പരിഗണിച്ചു പോരുന്ന എന്താണ് നമ്മുടെ ഇവിടുത്തെ ഒരു പുരോഗതിയുടെ അളവ് എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്നത് കേരളം ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൽ കേരള മോഡൽ എന്നുള്ള രീതിയിൽ വളരെ വളരെ മുന്നിലാണെങ്കിലും there is something called the paradox of development. അതായത് നമ്മൾ ക്ലാസ്സിൽ ചെല്ലുമ്പോൾ എപ്പോഴും കുട്ടികൾ ചോദിക്കും, നമ്മൾ ഇത്ര മുന്നിലാണെങ്കിലും എന്തുകൊണ്ടാണ് ചില കാര്യങ്ങളിൽ സ്ത്രീകൾ എപ്പോഴും പിന്നിലായിരിക്കുന്നത്? അപ്പോൾ അതിന് നമുക്കുള്ള മറുപടി നമ്മൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ള രീതിയിൽ മനസ്സിലാക്കുകയാണെങ്കിൽ, പല, I mean, ഈ കഴിഞ്ഞ ഒരു 10 വർഷത്തിനിടയിൽ നടന്നിട്ടുള്ള റിസർച്ചുകളൊക്കെ സൂചിപ്പിക്കുന്നത് വളരെ വൈവിധ്യമുള്ള എന്നാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അതായത് നമ്മൾ കാണുന്ന ഈ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൻ്റെ പ്രത്യേകതകൾ, അതായത് വിദ്യാഭ്യാസത്തിൽ മുന്നിൽ, ആരോഗ്യത്തിൽ മുന്നിൽ, കേരള മോഡൽ മറ്റ് എന്താണ് പഞ്ചായത്തുകളിൽ സ്ത്രീകൾ അധികാരത്തിൽ വരുന്നു, ഇങ്ങനെയെല്ലാം ഉണ്ടെങ്കിലും ഇതിന് പുറകിൽ ഈ അതായത് ക്യാപിറ്റലിസ്റ്റ് ഡെവലപ്മെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാരഡോക്സ് എന്നുള്ള രീതിയിലാണ് കേരളത്തിനെ ഇപ്പോൾ ആൾക്കാർ പഠിക്കാൻ ശ്രമിക്കുന്നത്. അതിന് ഏറ്റവും രസകരമായ കാര്യം ഇവിടുത്തെ സിനിമ കൂടിയാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ട കാര്യമുണ്ട്. കാരണം ആൾക്കാർ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് സ്ത്രീകൾ ഇത്ര മുന്നിലായിട്ടും മറ്റ് പല കാര്യങ്ങളിലും സ്ത്രീകൾ, സിനിമയിലും സ്ത്രീകൾ എന്തുകൊണ്ടാണ് ഇവിടെ വരാത്തത്? അതിൽ ഒരു ഉത്തരം, അതായത് കണക്കുകൾ പറയുന്ന ഉത്തരം, സാധാരണ സ്ത്രീകൾക്ക് പറ്റിയ എന്ന് പറയുന്ന, which is whatever is tailored for women എന്ന് പറയുന്ന ഒരു തരം പ്രൊഫഷനുകളിലേക്കാണ് സ്ത്രീകൾ കൂടുതൽ പോകുന്നത്, നമുക്കറിയാം. അപ്പോൾ മറ്റെല്ലാ കാര്യങ്ങളും, ഇപ്പോൾ ഞാൻ സിനിമ മാത്രമല്ല, കൾച്ചറലി നമ്മൾ നോക്കുകയാണെങ്കിൽ നാടകം, സിനിമ, കല, മറ്റു കലാ പ്രവർത്തനങ്ങൾ എല്ലാത്തിലും സ്ത്രീകളെ കാണാനില്ല. അസാന്നിധ്യം വളരെ വളരെ വലുതാണ്. അപ്പോൾ ഈ ഡെവലപ്മെൻറ്റ് പാരഡോക്സിൽ ഇങ്ങനെ കുറേ അധികം കണക്കുകൾ പറയുന്നുണ്ട്. അത് ഞാൻ ഒത്തിരി കാര്യങ്ങൾ പറയാൻ നമുക്ക് സമയമില്ല. ഇതൊക്കെ എല്ലാം വളരെ വളരെ പാരഡോക്സിക്കൽ, കോൺട്രഡിക്ടറി ആണ്. Which is one is കേരളത്തിന് സ്ത്രീധനം വാങ്ങുന്നതിലും കൊടുക്കുന്നതിലും ഒരു പ്രശ്നവുമില്ല. കേരളത്തിലെ സ്ത്രീകൾക്ക് സ്വത്തവകാശം വളരെ കുറവാണ്. സ്ത്രീകളുടെ പേരിലുള്ള പ്രോപ്പർട്ടി വളരെ വളരെ കുറവാണ്. ഇതെല്ലാം കണക്കുകളാണ് കേട്ടോ, ഞാൻ പറയുന്നതല്ല. അപ്പോൾ ഇത് കഴിഞ്ഞാൽ നമ്മൾ നേരെ വരുന്നത് ഈ ഇപ്പോൾ UN ഒക്കെ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ GDI അല്ലെങ്കിൽ GEM എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ഇൻഡെക്സുകളുണ്ട്. GDI എന്ന് പറഞ്ഞാൽ ജെൻഡർ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ്, GEM എന്ന് പറഞ്ഞാൽ ജെൻഡർ എംപവർമെൻറ്റ് ഇൻഡെക്സ്. ഇതിലൊക്കെ വലിയ സങ്കടമാണ്, വളരെ വളരെ പുറകിലാണ് കേരളം. അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ കേരളത്തിലെ സിനിമയിൽ എന്തുകൊണ്ട് സ്ത്രീകളുടെ മുന്നേറ്റം ഉണ്ടാകുന്നില്ല എന്നുള്ളതിന് വളരെ കൃത്യമായ അക്കഡമിക് കാരണങ്ങൾ കിട്ടിക്കഴിഞ്ഞിട്ട് കുറേ നാളായി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിഷമിക്കാനില്ല ഒരു വശത്ത്, കാരണം നമുക്ക് തെറ്റിയിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല, ഇനിയും സമയമുണ്ട്. അപ്പോൾ അതിലൊറ്റ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഈ ജെൻഡർ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേരളത്തിലെ മെൻ്റൽ ഹെൽത്ത് സർവേസാണ്. കേരളത്തിലെ മെൻ്റൽ ഹെൽത്ത് സർവേസിൽ നമ്മൾ കാണാൻ സാധിക്കുന്നത് പുരുഷന്മാരെക്കാളും വളരെ താഴെയാണ് സ്ത്രീകളുടെ അവസ്ഥ. സ്ട്രെസ്സ്, അതുപോലെ മറ്റു പല മെൻ്റൽ ഹെൽത്ത് പ്രോബ്ലംസ്, ഇതെല്ലാം പുരുഷന്മാരെക്കാളും വളരെ താഴെയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ വേറൊരു കാര്യം പറയുന്നത്, നമ്മുടെ സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ഹയർ എഡ്യൂക്കേഷനിൽ 60% ഹയർ എഡ്യൂക്കേഷൻ ഉള്ള ഒരു പോപ്പുലേഷനാണ് സ്ത്രീകൾ. എന്നാൽ ഈ ഹയർ എഡ്യൂക്കേഷനിലുള്ള സ്ത്രീകൾ മുഴുവൻ ജോലി വാങ്ങിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഹയർ എഡ്യൂക്കേഷൻ കിട്ടുന്ന സ്ത്രീകളൊക്കെയും ജോലി വാങ്ങിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ ജോലിയുള്ള സ്ത്രീകളുടെ നമ്പർ ഏറ്റവും കുറവുള്ള സംസ്ഥാനമാണ് കേരളം. അതിൻ്റെ അർത്ഥം ഹയർ എഡ്യൂക്കേഷന് പോയിട്ട് സ്ത്രീകൾ പിന്നെ ഹൗസ് വൈഫ് എന്നുള്ള, ഹൗസ് മാനേജർ എന്നൊക്കെ നമ്മൾ രസകരമായി പറയുമെങ്കിലും ഹൗസ് വൈഫിക്കേഷൻ എന്നാണ് ഇപ്പോൾ അതിനെ വിളിക്കുന്നത്. ഹൗസ് വൈഫിക്കേഷനിൽ പെട്ട സ്ത്രീകളാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ എന്താണ്, സ്ത്രീകൾ ഹയർ എഡ്യൂക്കേഷനിൽ പോയിട്ട് ജോലി കിട്ടാതെ വീടിനുള്ളിൽ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്ട്രെസ് ആരാണ് മാനേജ് ചെയ്യുന്നത്? പാവപ്പെട്ട ആണുങ്ങളാണ്. അപ്പോൾ ആണുങ്ങളും പെണ്ണുങ്ങളും കഷ്ടതയിലാണ്. അതിൽ ആർക്കും സന്തോഷിക്കാനുള്ള വക ഇപ്പം തൽക്കാലം ഇല്ല. നമുക്ക് സന്തോഷിക്കാനുള്ള വക നമുക്ക് ഉണ്ടാക്കണം എന്നാണ് തോന്നുന്നത്. അപ്പോൾ സിനിമയും നാടകവും കലാപ്രവർത്തനങ്ങളും എല്ലാം ഒരുമിച്ച് പരിശ്രമിച്ചാൽ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും രക്ഷയുണ്ടായെന്ന് വരാം എന്നാണ് നമ്മുടെ കണക്കുകൾ പറയുന്നത്. അപ്പോൾ ഏറ്റവും അവസാനമായിട്ടുള്ള ഏറ്റവും രസകരമായ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ മൈക്ക് കൈമാറുകയാണ്. ഇതിൽ ഏറ്റവും രസകരമായുള്ള കാര്യം, ഇന്ത്യയിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ വളരെ ഹയർ എഡ്യൂക്കേഷൻ ഉള്ള സ്ത്രീകൾ, ഇങ്ങനെ സപ്രസ്ഡ് ആയിരിക്കുന്ന സ്ത്രീകൾക്ക് അവർക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? അവർക്ക് പേട്രിയാർക്കിയെ മുറുകെ പിടിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഈ കണക്കനുസരിച്ച് ജെൻഡർ ഐഡിയോളജി ഇൻഡെക്സ് എന്ന് പറഞ്ഞൊരു സാധനം ഇവരുണ്ടാക്കി. അപ്പോൾ ഈ ജെൻഡർ ഐഡിയോളജി ഇൻഡെക്സിലെ രസം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയിൽ പേട്രിയാർക്കിയെ ഏറ്റവും കൂടുതൽ മുറുകെ പിടിക്കുന്ന സ്ത്രീകളുള്ള സ്ഥലം കേരളമാണ്. Thank you.